ഹായ് ഫ്രണ്ട്സ്, ഇന്ത്യൻ റെയിൽവേയിൽ മെഗാ റിക്രൂട്ട്മെൻറ്റ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഒഴിവുകളിലേക്കുള്ള ഷോർട്ട് നോട്ടിഫിക്കേഷൻ റെയിൽവേ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഞാൻ കൊടുക്കുന്നതാണ്. അതിൽ Railway Recruitment Board R R B C N zero one dot രണ്ടായിരത്തി പത്തൊമ്പത്, R R B C N zero two dash രണ്ടായിരത്തി പത്തൊമ്പത്, R R B C N zero three dash രണ്ടായിരത്തി പത്തൊമ്പത് എന്നീ മൂന്ന് കാറ്റഗറികളിൽ ആയ non technical popular categories N T P C, അടുത്തത് പാരാമെഡിക്കൽ സ്റ്റാഫ്, മൂന്നാമത്തേത് മിനിസ്റ്റീരിയൽ ആൻഡ് ഐസൊലേറ്റഡ് കാറ്റഗറീസ് എന്നിവയിലേക്കും Railway Recruitment Cell R R C C N dash zero one dash രണ്ടായിരത്തി പത്തൊമ്പത് ലെവൽ വൺ തസ്തികയിലേക്കുമായിരുന്നു ഷോർട്ട് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരുന്നത്. ആദ്യത്തെ മൂന്ന് കാറ്റഗറിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടപടികൾ തിരുവനന്തപുരം ആർ ആർ ബി വഴിയാണ് കേരളത്തിലേക്കുള്ളത് നടക്കുന്നത്. അവസാനത്തെ കാറ്റഗറിയായ level one railway recruitment cell വഴിയാണ് നടക്കുന്നത്. അതിൻ്റെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ചെന്നൈ കേന്ദ്രമായുള്ള റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെല്ലിൻ്റെ കീഴിലാണ്. ഈ നാല് കാറ്റഗറിയിൽ ഇപ്പോൾ ഫുൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് R R B C N dash zero one dash രണ്ടായിരത്തി പത്തൊമ്പതിലെ എൻ ടി പി സി, അതായത് നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറിയിലേക്കുള്ള ഗ്രാജുവേറ്റ് ആൻഡ് അണ്ടർ ഗ്രാജുവേറ്റ് യോഗ്യത ഉള്ളവർക്കാണ്. മറ്റ് മൂന്ന് കാറ്റഗറിയിലുള്ള ഫുൾ നോട്ടിഫിക്കേഷൻ, ഒന്നാമത് പാരാമെഡിക്കൽ സ്റ്റാഫ്, അതിൻ്റെ ഫുൾ നോട്ടിഫിക്കേഷൻ വരുന്നത് നാല് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടാമത്തേത് മിനിസ്റ്റീരിയൽ ആൻഡ് ഐസൊലേറ്റഡ് കാറ്റഗറിയിലേക്കുള്ളത് എട്ട് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലും മൂന്നാമത്തേത് ലെവൽ വൺ ഗ്രൂപ്പ് ഡി പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലുമാണ് ഫുൾ നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇന്ന് നമുക്ക് ആദ്യം നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള non technical popular categories N T P C തസ്തികയിലേക്ക് എങ്ങനെ ഓൺലൈനിൽ അപേക്ഷിക്കാം, എന്ന് മുതലാണ് ഇതിന് അപേക്ഷിക്കേണ്ടത്, ഇതിൻ്റെ അവസാന തീയതി എന്ന് എന്നൊക്കെ നോക്കാം. ഈ കാറ്റഗറിയുടെ നോട്ടിഫിക്കേഷൻ വെബ്സൈറ്റിൽ വന്നത് ഇരുപത്തി എട്ട് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ ആരംഭിക്കുന്നത് ഒന്ന് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലും അവസാനിക്കുന്നത് മുപ്പത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലുമാണ്. ആദ്യം നമുക്ക് ഏതൊക്കെ ഒഴിവിലേക്കാണ് അണ്ടർ ഗ്രാജുവേറ്റ്, അതായത് പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കുവാൻ കഴിയുന്നത് എന്ന് നോക്കാം. പ്ലസ് ടുവിന് അൻപത് ശതമാനത്തിൽ കുറയാതെ മാർക്ക് ഉണ്ടായിരിക്കുകയും വേണം. പ്ലസ് ടു യോഗ്യതയുള്ളതിന് അപേക്ഷിക്കുന്ന അഞ്ച് പ്രധാനപ്പെട്ട പോസ്റ്റുകളാണ് ഉള്ളത്. ഒന്ന്, ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, അതിൽ നാലായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് ഒഴിവുകളാണ് ഉള്ളത്. രണ്ടാമത്തേത് അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, എഴുന്നൂറ്റി അറുപത് ഒഴിവ്. മൂന്നാമത്തേത് ജൂനിയർ ടൈം കീപ്പർ, പതിനേഴ് ഒഴിവ്. നാലാമത്തേത് ട്രാൻസ് ട്രെയിൻസ് ക്ലർക്ക്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഒഴിവ്. അവസാനത്തേത് കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക്, നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഒഴിവ്. ഇങ്ങനെ ആകെ പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് ഒഴിവുകളാണ് പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കുവാൻ കഴിയുന്നത്. ഇനിയും ഗ്രാജുവേറ്റിന് ഏതൊക്കെ പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കാവുന്നത് എന്ന് നോക്കാം. അവർക്ക് ആകെ എട്ട് പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഒന്ന്, ട്രാഫിക് അസിസ്റ്റൻറ്റ്, എൺപത്തിയെട്ട് ഒഴിവുകളാണ് ഉള്ളത്. രണ്ടാമത്തേത് ഗുഡ്സ് ഗാർഡ്, അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഒഴിവുകൾ. മൂന്നാമത്തേത് senior commercial cum ticket clerk, അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് ഒഴിവ്. നാലാമത്തേത് സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഒഴിവ്. അഞ്ചാമത്തേത് junior account assistant cum typist, മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി നാല് ഒഴിവ്. ആറാമത്തേത് സീനിയർ ടൈം കീപ്പർ, പതിനാല് ഒഴിവ്. ഏഴാമത്തേത് കൊമേഴ്സ്യൽ അപ്രന്റീസ്, ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് ഒഴിവ്. എട്ടാമത്തേത് സ്റ്റേഷൻ മാസ്റ്റർ, ആറായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് ഒഴിവ്. ഇതിൻ്റെ ശമ്പള സ്കെയിൽ, മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്നിവ ഈ കോളത്തിൽ കൊടുത്തിട്ടുള്ളത് ചെക്ക് ചെയ്യുക. Medical standard A two, B two, C two എന്നതിൻ്റെ വിശദമായ വിവരങ്ങൾ ഇവിടെ താഴെ കൊടുത്തിട്ടുള്ള നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപേക്ഷിക്കുമ്പോൾ ഐ കോണ്ടാക്റ്റ് മറ്റും ചെക്ക് ചെയ്തിട്ട് അപേക്ഷിക്കുക. ഇനിയും ഇതിൻ്റെ ഏജ് ലിമിറ്റ് ജനറൽ കാറ്റഗറി പതിനെട്ടിനും മുപ്പത് വയസ്സിനും ഇടയിലാണ് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നത്. അതുപോലെ ഗ്രാജുവേറ്റ് ലെവലിൽ പതിനെട്ടിനും മുപ്പത്തിമൂന്ന് വയസ്സിനും ഇടയിലാണ്. S C, S T, O B C, ex service തുടങ്ങിയവർക്ക് നിയമാനുസൃതമായ ഇളവുകളിൽ വയസ്സിൽ ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തതായി നാം നോക്കുന്നത് ഇതിൻ്റെ എക്സാം ഫീ ആണ്. ജനറൽ കാറ്റഗറി അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എക്സാം എഴുതി കഴിയുമ്പോൾ ബാങ്ക് ചാർജസ് ഡിഡക്റ്റ് ചെയ്ത് നാനൂറ് രൂപയിൽ നിന്നും ബാങ്ക് ചാർജ് ഡിഡക്റ്റ് ചെയ്ത് ബാക്കിയുള്ളത് റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ S C S T, minority community, transgender female എന്നിവർക്ക് അപേക്ഷിക്കാനുള്ള ഫീസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അവർക്കും ഇതുപോലെ ഫസ്റ്റ് സ്റ്റേജ് എക്സാം എഴുതി കഴിയുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപയിൽ നിന്നും ബാങ്ക് ചാർജ് ഡിഡക്റ്റ് ചെയ്തിട്ട് ബാക്കി പൈസ റിട്ടേൺ ചെയ്യുന്നതാണ്. Payment credit card, debit card തുടങ്ങിയ രീതിയിൽ ഓൺലൈൻ പേയ്മെൻറ്റായി അടയ്ക്കാവുന്നതാണ്. അതുപോലെ എസ് ബി ഐ ചെല്ലാനായിട്ടും പോസ്റ്റ് ഓഫീസ് ചെല്ലാനായിട്ടും ഓഫ്ലൈനായിട്ട് ഇത് അടയ്ക്കാം. ഈ രണ്ട് സ്റ്റേജിലുള്ള കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ് ഈ രണ്ട് എക്സാമിനും ഉള്ളത്. ആദ്യ സ്റ്റേജ് ഒന്നര മണിക്കൂർ, നൂറ് ചോദ്യം, നൂറ് മാർക്ക്. ഇതിൽ മൂന്ന് ഭാഗങ്ങളായിരിക്കും ഉള്ളത്. ഒന്ന് ജനറൽ അവയർനെസ്, രണ്ട് മത്തമാറ്റിക്സ്, മൂന്ന് ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്. ഇതിൻ്റെ വിശദമായ സിലബസ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. രണ്ടാം സ്റ്റേജിൽ ആകെ ഒന്നര മണിക്കൂറായിരിക്കും സമയം, നൂറ്റി ഇരുപത് ചോദ്യങ്ങൾ, നൂറ്റി ഇരുപത് മാർക്ക്. അവിടെയും വിഷയം general awareness, mathematics, general intelligence and reasoning. രണ്ട് എക്സാമും ഒബ്ജക്റ്റീവ് ടൈപ്പിൽ ഉള്ളതായിരിക്കുകയും one by three mark wrong ആൻസറിന് negative mark ഉണ്ടായിരിക്കുന്നതുമാണ്. അതുപോലെ senior clerk cum typist, junior account assistant cum typist, senior time keeper, junior clerk cum typist തുടങ്ങി പോസ്റ്റുകൾക്ക് ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ഒരു മിനിറ്റിൽ കമ്പ്യൂട്ടറിൽ മുപ്പത് വാക്ക് ടൈപ്പ് ചെയ്യുവാനുള്ള കഴിവ് ഉണ്ടായിരിക്കണം. അതുപോലെ ട്രാഫിക് അസിസ്റ്റന്റ്, സ്റ്റേഷൻ മാസ്റ്റർ തുടങ്ങിയ തസ്തികകൾക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. ഈ നോട്ടിഫിക്കേഷൻ്റെ അവസാന ഭാഗത്തേക്ക് നാം പോകുമ്പോൾ അവിടെ നമുക്ക് ഓരോ പോസ്റ്റിൻ്റെയും പാരാമീറ്റേഴ്സ് ഇവിടെ നിന്നും നമുക്ക് കാണാവുന്നതാണ്. ഗ്രാജുവേറ്റ് ആൻഡ് അണ്ടർ ഗ്രാജുവേറ്റ് ആകെ പതിമൂന്ന് പോസ്റ്റുകളാണ് ഉള്ളത്. ഇതിൻ്റെ ശമ്പള സ്കെയിൽ, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്നിവയൊക്കെ ഈ ടേബിളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുൻപേ ഇത് ചെക്ക് ചെയ്തതിന് ശേഷം അപേക്ഷിക്കുക. അവിടെ നിന്നും താഴോട്ട് പോകുമ്പോൾ ഓരോ റെയിൽവേ ബോർഡിൻ്റെയും നിലവിലുള്ള ഒഴിവുകൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഒരു റെയിൽവേ ബോർഡിൽ മാത്രമേ ഒരാൾക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ വേക്കൻസികൾ ഉള്ള പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർ ആ റെയിൽവേ ബോർഡിലെ വേക്കൻസിയുടെ സ്ഥിതി വിവരം മനസ്സിലാക്കിയിട്ട് വേണം അപേക്ഷിക്കുവാൻ. കേരളത്തിന് വെളിയിൽ അപേക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഇത് പ്രത്യേകം നോക്കി ഒഴിവുകൾ കൂടുതലുള്ള സ്ഥലത്ത് അപേക്ഷിക്കുക. ഒരു ആർ ആർ ബിയിൽ മാത്രമേ നമുക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നതുകൊണ്ട് ഗ്രാജുവേറ്റ് ആൻഡ് അണ്ടർ ഗ്രാജുവേറ്റ് രണ്ടിനും കൂടി അപേക്ഷിക്കുന്നവർ ആ കോളത്തിൽ അപേക്ഷിക്കുമ്പോൾ അത് പ്രത്യേകം രേഖപ്പെടുത്തേണ്ടതാണ്.
ഇനി നമുക്ക് ഈ എൻ ടി പി സി പോസ്റ്റിന് എങ്ങനെ അപേക്ഷിക്കാം എന്ന് നോക്കാം. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു റിക്രൂട്ട്മെൻറ്റ് ബോർഡിലാണ് അപേക്ഷിക്കുവാൻ കഴിയുന്നത്. ഓരോ റെയിൽവേ ബോർഡിൻ്റെയും ആകെ ഒഴിവുകളുടെ എണ്ണം, സാധാരണ അനുപാതം എന്നിവ ഇവിടെ കൊടുത്തിട്ടുള്ളത് മനസ്സിലാക്കി വേണം അപേക്ഷിക്കുവാൻ. ചെന്നൈ ബോർഡിലാണ് അപേക്ഷിക്കുന്നതെങ്കിൽ തിരുവനന്തപുരത്തേക്കാൾ കൂടുതൽ ഒഴിവുകൾ അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് കേരളത്തിന് വെളിയിൽ പരീക്ഷ എഴുതുവാൻ ആഗ്രഹിക്കുന്നവർ അത് ചെക്ക് ചെയ്തിട്ട് അപേക്ഷിക്കുക. ഇവിടെ നാം തിരുവനന്തപുരം റീജിയണിൽ ആണ് അപേക്ഷിക്കുന്നതെങ്കിൽ നാം ഓപ്പൺ ആക്കേണ്ട സൈറ്റാണ് W W W dot R R B Thiruvananthapuram dot G O V dot in എന്നത്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യം C N zero one oblique രണ്ടായിരത്തി പത്തൊമ്പത് എന്ന നോട്ടിഫിക്കേഷൻ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. Click here to apply online എന്നതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ നിന്നും ന്യൂ രജിസ്ട്രേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ പോയി തിരുവനന്തപുരം ക്ലിക്ക് ചെയ്യുക. ഇവിടെ qualification on the basis of which you are applying എന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ പ്ലസ് ടു യോഗ്യത വേണ്ടതും ഗ്രാജുവേറ്റ് യോഗ്യത വേണ്ടതും കാണാവുന്നതാണ്. എന്നിട്ട് അതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്തിട്ട് താഴെയുള്ള community, are you a person with bench marked disabilities എന്നിവ ഫിൽ ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ചെക്ക് അവൈലബിലിറ്റിയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ റെയിൽവേ ബോർഡിലുള്ള വേക്കൻസി നമുക്ക് മനസ്സിലാ അവിടെ നിന്നും കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒഴിവുകളുടെ വിശദ വിവരങ്ങൾ ഇവിടെ നമുക്ക് കാണാം. അതിൻ്റെ വലതുവശത്തുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്ട്രേഷൻ പ്രോസസ്സിൽ എത്തുന്നു. ഇതിൽ ആവശ്യമായ വിവരങ്ങൾ കൊടുത്ത് ഇമെയിൽ, മൊബൈൽ നമ്പർ എന്നിവ ഒ ടി പിയിലൂടെ വെരിഫൈ ചെയ്യുന്നതോടുകൂടി ആപ്ലിക്കേഷൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് കടക്കുന്നു. ഇതിനെപ്പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് ഈ സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. ഈ വിവരങ്ങൾ ഫോളോ ചെയ്ത് അപേക്ഷിക്കുന്നതോടൊപ്പം രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നടക്കുന്ന ഫസ്റ്റ് സ്റ്റേജ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് ഇപ്പോഴേ തയ്യാറെടുക്കുകയും ചെയ്യുക. Thanks.